കർമ്മഫലത്തിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിൽ കർമ്മം അവരെ അനുഭവിച്ചേ പറ്റൂ. മുജ്ജന്മം ചെയ്ത കർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ നമ്മൾ ഓരോന്നായിട്ടും വരുന്നത്. സഞ്ചിത പാപകർമ്മങ്ങൾ, ജന്മജന്മാന്തര ദുരിതങ്ങളൊക്കെ വരുന്നത്. നന്മ ചെയ്താൽ നന്മ വരും, തിന്മ ചെയ്താൽ തിന്മ വരും. അത് സത്യം തന്നെയാണ്. 10 പൈസ കൊടുക്കാൻ മടിച്ചാൽ നമ്മുടെ ഇന്ന് 100 രൂപ പോകും. പിന്നെ പോയ കാര്യം നമുക്കാരും തരുമോ? നഷ്ടപ്പെട്ടു പോയി. അതിനെപ്പറ്റി ആലോചിച്ച് കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. ചിലർ സംസാരിക്കാൻ മിക്കുണ്ടാവും, ചിലർ കാണാൻ ഭംഗിയുണ്ടാവില്ല, ചിലർ നടക്കുമ്പോൾ മുടന്നുണ്ടാവും.
ഉം.
പക്ഷെ അവരാരും നമ്മൾ കളിയാക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ വിധിയാണത്. അവരെ കർമ്മഫലം അവരനുഭവിക്കണു. ആ ഫലം നമ്മളെ ഏറ്റെടുക്കരുത്. നമ്മളവരെ പറ്റി വിമർശനം ചെയ്യുമ്പോൾ അവരുടെ പാപങ്ങൾ മുഴുവൻ, കർമ്മഫലം മുഴുവൻ നമ്മളിലേക്ക് വരികയാണ്. നമ്മൾ ആരെയാണോ ദ്രോഹിച്ചത് അവർ നമ്മളെ ദ്രോഹിക്കില്ല, വേറൊരാളായിരിക്കും. അതുപോലെ ഇപ്പോൾ ബ്ലാക്ക് മാജിക്, അതിലൊക്കെ ബൂമറാങ്ക് പോലെ വരും തിരിച്ചടി.
ഉം.
തൽക്കാലം മറ്റുള്ളവർക്ക് വിഷമാണെങ്കിലും പിന്നീട് ചെയ്ത ആൾക്ക് ബൂമറാങ്ക് പോലെ തിരിച്ചടി വരും. ജനിച്ച സമയം കറക്റ്റാണെങ്കിൽ വ്യക്തമായിട്ട് അതിനകത്തുണ്ട്, ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഇയാൾ ജനിച്ചത്, കൃത്യമായിട്ടുണ്ടാവും.
ഉം.
മുജ്ജന്മപാപം ചെയ്ത ഏറ്റവും വലിയ മാർഗം ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുക. അപ്പം നന്മകൾ ചെയ്യുന്നവർക്ക് എന്നും ദോഷം വരുമൊന്നുമില്ല.
ഉം.
അത് ദൈവം കണ്ടറിഞ്ഞ് നമുക്ക് നന്മകൾ വരും. നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിന് അപ്പം തന്നെ ഓപ്പോസിറ്റ് റിയാക്ഷൻ, ഈ ആക്ഷൻ ഹാസ് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് സത്യമാണ്.
അമ്മ കർമ്മത്തിൽ വിശ്വസിക്കാറുണ്ടോ? കർമ്മഫലത്തിൽ വിശ്വസിക്കാറുണ്ടോ?
കർമ്മഫലത്തിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിൽ കർമ്മം അവരെ അനുഭവിച്ചേ പറ്റുള്ളൂ.
അതെ.
ഉദാഹരണമായിട്ട് വാത്മീകി കാട്ടാളനായിരുന്നു.
ആ.
വാത്മീകി ആളുകളെയൊക്കെ പിടിച്ചു പറിച്ചും മോഷ്ടിച്ചും ഒക്കെയാണ് കുടുംബം വളർത്തിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ സന്യാസിമാർ, 4 സന്യാസിമാർ ചോദിച്ചു, നീ ഈ ചെയ്യുന്ന കർമ്മഫലം ആരനുഭവിക്കുന്നു ചോദിച്ചു. ആ വീട്ടുകാർക്കല്ലേ കൊടുക്കണേ, ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. വേഗം പോയി ഭാര്യയോട് ചോദിച്ചു. അതായത് വാത്മീകി ഭാര്യയോട് ചോദിച്ചപ്പോൾ ഭാര്യ എന്താ പറയുന്നത്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടും. അപ്പോൾ താൻ താൻ ആരാ?
ഉം.
വാത്മീകി. ഉടനെ അദ്ദേഹം, അത് വാത്മീകിയൊന്നും ആയിട്ടില്ല, അദ്ദേഹം വേഗം അദ്ദേഹം കാട്ടാളനായിരുന്നു.
ഉം.
കാട്ടാളൻ ഓടി വന്നിട്ട് ഒരു ഭാര്യ ഇങ്ങനെ പറയുന്നു, ഇനി ഞാനൊന്നും ചെയ്യില്ല, എന്ത് ചെയ്യും, ഞാൻ എന്താ ചെയ്യേണ്ടത്? രാമ രാമ എനിക്ക് വഴങ്ങണില്ല, കാട്ടാളനല്ലേ, എന്നാൽ മരാ മരാ, ഞങ്ങൾ തിരിച്ചു വരുന്നവരെ മരാ മര ചേർക്കണം. അങ്ങനെ മരാ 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 അവർ രാമയായി.
ഉം.
അങ്ങനെ കോൺസെൻട്രേഷനോട് ചെല്ലി ചെല്ലി അദ്ദേഹം വാത്മീകം വന്ന് മണ്ണ് വന്ന് മൂടി.
ഉം.
അത് വാത്മീകി തിരിച്ചു വരുമ്പോഴേക്കും അത് വലിയ ആളായി. ഈ വലിയൊരാളായി, വലിയൊരു എഴുത്തുകാരനല്ലേ, രാമായണം എഴുതിയ ആളല്ലേ വാത്മീകി.
ഉം.
അപ്പോൾ ആ ഏകാന്തതയും ആ കർമ്മത്തിനെ വിട്ട് അദ്ദേഹം നല്ല രീതിയിലേക്ക് വന്നപ്പോൾ അദ്ദേഹം ഇതായി. എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം അപ്പം തന്നെയാണ്. ഇപ്പം കർമ്മം ഇപ്പം തന്നെ കിട്ടും. ഇപ്പോൾ ഞാനൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഒരു പയ്യനുണ്ട്, വില്ലനാണ്. അവൻ പറയും, ബസ്സിൽ പൈസ എടുത്തില്ല, ഞാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ എൻ്റെ അച്ചാമ്മ ഇങ്ങനെ കഥയൊക്കെ പറയും. അച്ചാമ്മയ്ക്ക് നല്ല വിദ്യാഭ്യാസമുള്ളതായിരുന്നു, അച്ഛൻ്റെ അമ്മ ഭയങ്കര വിദ്യാഭ്യാസമാണ്.
ഉം.
അപ്പോൾ അവരിങ്ങനെ കഥകളൊക്കെ പറയണത് എനിക്ക് നല്ല ഓർമ്മയാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാം. പിന്നെ ഗാന്ധിജിയാണോ എന്ന് ചോദിക്കും. എന്നെ അങ്ങനെയൊക്കെ വിളിക്കും, ഞാനിങ്ങനെയൊക്കെ പറയണമായിരുന്നു. അപ്പോൾ ഗാന്ധിജിയാണോ എന്ന് ചോദിക്കും. അപ്പം നമ്മളിപ്പോൾ 10 രൂപ അല്ലെങ്കിൽ അത് 10 പൈസയുള്ളൂ അന്ന്, 10 പൈസയാണ് ബസ്സിന് ചാർജ്.
ഉം. ഉം.
10 പൈസ കൊടുക്കാൻ മടിച്ചാൽ നമ്മുടെ ഇന്ന് 100 രൂപ പോകും. പിന്നെ എൻ്റെ ഇന്നും പോകില്ല എന്ന് പറഞ്ഞു.
ശരിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഹീറോ പേന, അന്ന് ഹീറോ പേനുള്ള വലിയ ആളാണ് ഹീറോ, എനിക്കൊരു ഹീറോ പേന ഉണ്ടായിരുന്നു, ഹീറോ പേന കാണാണ്ടായി, കാണാണ്ട് ഒടിഞ്ഞു പോയി.
ആ. ഉം.
ഈ ബെഞ്ചോ എന്തോ വന്നത്, ബെഞ്ചും ഡെസ്കൊക്കെ വീണ് ഒടിഞ്ഞു പോയി. അപ്പം അവൻ സങ്കടമായി. അപ്പം എന്നോട് പറഞ്ഞു, താൻ പറഞ്ഞ സത്യാട്ടോ, ശരിയാട്ടോ പറഞ്ഞു. അപ്പം പോയത് പോയി പറഞ്ഞിട്ട് കാര്യം, എന്നെ അച്ഛൻ ആരും കൊല്ലൂല, പേന ഒടിഞ്ഞു പോയി, വേറെ മേടിച്ച് തരാൻ പറഞ്ഞു, ഹീറോ വേണ്ട, സാധാരണ പേന മേടിച്ചു. അപ്പോൾ ഞാൻ ചെറിയ ക്ലാസ്, ഞാൻ അഞ്ചിലെ കണ്ട് പഠിക്കുക.
ഉം.
അപ്പോൾ പറയും, ഇത്ര ചെറുപ്പത്തിൽ ഇത്ര ബോൾഡോ, പിന്നെ പോയ കാര്യം നമുക്കാരും തരുമോ, നഷ്ടപ്പെട്ടു പോയി, അതിനെപ്പറ്റി ആലോചിച്ച് കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ, ഇല്ല എന്ന് പറഞ്ഞ മാതിരി.
ഉം.
അപ്പോൾ അവൻ്റെ ആ 10 പൈസ മുടക്കിയ കാശ് എവിടെ പോയി? 10 പൈസ ബസ്സിൽ കൊടുക്കാതെ സമ്പാദിച്ച കാശ് എവിടെ പോയി? സീസൺ ടിക്കറ്റ് ഉണ്ട്, എടുത്താൽ മതി, എടുത്തില്ല എന്ന് പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ ലാഭം, ഇപ്പോൾ ചെറിയ ലാഭം, ഇപ്പോൾ കടയിൽ നമ്മൾ സാധനം കിട്ടിയെന്ന് വയ്ക്കുക, നമുക്ക് ചിലപ്പോൾ അയാൾ അറിയാതെ ചിലപ്പോൾ 100 രൂപ കൊടുത്ത് ചിലപ്പോൾ 500-ൻ്റെ ബാലൻസ് എനിക്ക് തന്നിട്ടുണ്ട്, ഞാൻ തിരിച്ചുകൊണ്ട് കൊടുക്കും.
ഉം. ഉം.
കാരണം എന്താ, പാപമാണതൊക്കെ. അവർ വൈകുന്നേരം ആകുമ്പോൾ കാശ് നോക്കുമ്പോൾ കാശ് കുറവായിരിക്കും.
ഉം.
നമ്മൾ എന്തൊരു സാധനം മേടിച്ചാൽ ന്യായമായ പൈസ നമ്മളിത് കൂടുതൽ നമ്മൾ മേടിച്ചാൽ അത് ചോദിക്കുകയും വേണം, കുറവാണെങ്കിൽ അതിന് കണക്ക് ചെയ്യണം. അപ്പം അങ്ങനെ അതൊക്കെ ചെറിയ ചെറിയ കർമ്മഫലങ്ങളാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു കർമ്മം ചെയ്തു, ഇപ്പം ഒരാളെ നമ്മൾ കൊന്നു എന്ന് വിചാരിക്കുക, കൊല്ലൂല മനഃപൂർവ്വം എന്ന് വിചാരിക്കുക, നമ്മളെ ആരെയും കൊല്ലും ഉറപ്പാണ്.
ഉം.
അതുപോലെ നമ്മളൊരാൾക്ക് നല്ല ഹെൽപ്പ് ചെയ്തു, ഇപ്പോൾ ഒരാൾ ഭയങ്കര ബുദ്ധിമുട്ടായി ഹെൽപ്പൊക്കെ, ചിലർ നന്ദി പറയില്ല. നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഉള്ള ബുദ്ധിമുട്ടാണ് നന്ദിയും സോറിയും പറയില്ല.
നന്ദി പറയും.
ഇംഗ്ലീഷുകാരൊക്കെ ഉയർന്നതിൻ്റെ കാരണം എന്താ? Thank you, sorry, ഇത് രണ്ടും പറയണം നമ്മളെപ്പോഴും, എങ്കിലേ യൂണിവേഴ്സ് നമുക്ക് അനുഗ്രഹം തരുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കുട്ടി എന്ത് ചെയ്തു, ഈ ആളെന്ത് ചെയ്തു, ഇപ്പം നമ്മളിപ്പോൾ ഒരാൾക്ക് സഹായം ചെയ്തു, പല വിധത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്, സ്വർണ്ണമൊക്കെ എടുത്ത് കൊടുത്ത് കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നെ കണ്ടാൽ മിണ്ടില്ല, അപ്പോൾ മിണ്ടണ്ട, കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഇപ്പോഴതൊക്കെ ചിന്തയായി, അന്നൊന്നും പറ്റില്ല, വിഷമമായിരുന്നു.
ഉം.
ഓ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്നോട് മിണ്ടിയില്ലല്ലോ, വിഷമമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി ഭഗവാൻ എനിക്ക് വേറെ വിധത്തിൽ തന്നു. നമുക്ക് അവർ തന്നിരുന്നത് വേറെ വിധത്തിൽ നമുക്ക് കിട്ടും, സ്വർണ്ണം അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കണില്ലേ. അപ്പം അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവൊന്നും ചെറുപ്പത്തിൽ നമുക്കില്ല. ചെറുപ്പക്കാരാവും, നിങ്ങൾക്കൊന്നും ഉണ്ടാവില്ല, ചെറിയ പിള്ളേരല്ലേ. നമ്മൾ കുറേ നാളൊക്കെ കഴിഞ്ഞ് മെഡിറ്റേഷൻ അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള ബോധം വരുള്ളൂ.
ഉം.
ആദ്യമൊന്നും ബോധം വരില്ല. ഇപ്പോൾ ഒരാൾ ചിരിച്ചില്ലെങ്കിൽ സങ്കടം, എനിക്ക് സങ്കടം ഉണ്ടായത്, ഇപ്പം ഇല്ല. അപ്പം ആരും ചിരിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമമില്ല. പണ്ട് ഓ എന്നോട് കണ്ടത് മിണ്ടിയില്ല കേട്ടോ, ചിരിച്ചില്ല കേട്ടോ, എന്തൊരു നെഗ്ലന്റാന്ന് വിചാരിക്കും. പക്ഷേ അപ്പോൾ അവരുടെ മാനസികാവസ്ഥയിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കും നമ്മൾ മിണ്ടാത്തത്.
ഉം.
അന്നത് ചിന്തിക്കില്ല, ഇപ്പം ചിന്തിക്കും അത്. അപ്പോൾ അതൊക്കെ കർമ്മഫലം എന്ന് പറയും. കാരണം നമ്മൾ ആരോടോ കണ്ടിട്ട് മിണ്ടിയിട്ടില്ല.
ഉം.
പിന്നെ അതുപോലെ പാപങ്ങളുണ്ട് കുറേ, കർമ്മഫലത്തിലൂടെ പാപങ്ങളുണ്ട്. അത് പലതരത്തിലെ പാപങ്ങളാണ്. പാപങ്ങൾ കൊച്ചുകുട്ടി, ഒരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ തമാശക്കായാലും മിഠായി തട്ടിപ്പറിച്ചെടുത്തു, കുഞ്ഞു കൊച്ച്, അത് സന്തോഷമായിട്ട് പിടിച്ചേക്കുന്ന മിഠായി, അത് നിങ്ങൾക്ക് വലിയ കാര്യം അതാണല്ലോ.
ഉം. ഉം.
കാരണം അത് കൊച്ചൻ കരയും, പക്ഷെ അത് ബാലശാപമായിട്ട് വരും. നമ്മളപ്പോൾ തിരിച്ചു കൊടുത്തോളണം, മാറ്റി വയ്ക്കരുത്.
ഉം.
ചിലപ്പോൾ നമ്മൾ പറയും കുട്ടികളോട്, ഞാൻ വരുമ്പോൾ അത് കൊണ്ടുത്തരാട്ടോ, ഇത് കൊണ്ടുത്തരാന്ന് പറയും, മറന്നു പോകും. കുട്ടികളുടെ മനസ്സ് ആഗ്രഹിച്ചിരിക്കുക, അവർക്കറിയാം ഇന്ന് ഇന്ന ആൾ വരുമ്പോൾ കൊണ്ടുവരുന്നറിയാം, കൊണ്ടുവച്ചതിൽ ഭയങ്കര വിഷമമായിരിക്കും. അതൊരു ബാലശാപം എന്ന് പറയും.
പിന്നെ നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സ് നമ്മൾ നടന്നു പോയിരിക്കും, ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, അവർ നമ്മളെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മിണ്ടാതെ പോയി കഴിഞ്ഞാൽ അത് ഗുരുശാപം പറയും. അപ്പോൾ ഈ ഗുരു ഇങ്ങനെ ഓരോ ശാപത്തിനും പരിഹാരങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ ഗുരുശാപം വന്നു, അപ്പം നമ്മൾ ഗുരുശാപം നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് വേണ്ട തോന്നൂല, ഭയങ്കര മന്തിപ്പ് ഒക്കെ വരികയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യണം? ഗുരുജനങ്ങളെ പോയി കാണുക, അവരോട് അവരുടെ അനുഗ്രഹം മേടിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് പുസ്തകം വാങ്ങിച്ചു കൊടുക്കുക, ഇതൊക്കെ ചെയ്യാം. ഇപ്പോൾ ബാലശാപത്തിൽ കുട്ടികൾക്ക് സ്വീറ്റ്സ് വാങ്ങിച്ചു കൊടുക്കാം.
ഉം.
ഇപ്പോഴത്തെ കാലത്ത് സ്വീറ്റ്സ് ഒന്നും വാങ്ങിച്ചു കൊടുത്താൽ ആരും മേടിക്കില്ല കേട്ടോ, ശരിയല്ലേ?
അതെ. അതെ.
അപ്പോൾ പറയാണ്, അപ്പോൾ മേടിച്ചു കൊടുക്കും, മേടിക്കില്ല. കാരണം ഇന്നിപ്പോൾ എന്ത് മായമുണ്ടെന്ന് നമുക്കറിയില്ല.
ഉം.
പിന്നെ എല്ലാ സ്വീറ്റ്സൊന്നും എല്ലാ പിള്ളേരും കഴിക്കില്ല. പണ്ടൊക്കെ പാരി മിഠായിയൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും കഴിക്കില്ല. അപ്പോൾ അതിന് പ്രത്യേക മിഠായികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി കുട്ടികളെ താലോലിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ ആ ദോഷം തീരും.
ഉം.
പിന്നെ അതുപോലെ നമ്മളിപ്പം കളിയാക്കി ഒരു പാക്കനാരുടെ ഒരു കഥയുണ്ട്. അതായത് ഒരു തിരുമേനി അദ്ദേഹം ഭയങ്കര ആട്ടിലായിരുന്നു.
ഉം.
അദ്ദേഹം ആരാധിച്ചിരുന്ന ചിത്രഗുപ്തനെയാണ്.
ഉം.
അപ്പോൾ പിശുക്കനാ, ഒന്നും കൊടുക്കൂല ആർക്കും. ഒരു ഭിക്ഷക്കാരൻ വന്നു വീട്ടിൽ. ഭിക്ഷക്കാരൻ വന്നു കഴിഞ്ഞപ്പം, കർമ്മഫലം ഞാൻ പറയണത്, ഭിക്ഷക്കാരൻ വന്നു കഴിഞ്ഞപ്പം ഒന്നും കൊടുക്കുക, ഓടിച്ചുവിടും.
ഉം.
അപ്പോൾ അത്തവണ എന്ത് ഒരു വണ്ട് വീണു ഭക്ഷണത്തിൽ, ചോറിൽ.
ഉം.
അപ്പോൾ എന്ത് ചെയ്തു? ആ ചോറായി കൊടുത്തേക്കാൻ പറഞ്ഞു ഭിക്ഷക്കാരൻ. അടുത്ത് കളഞ്ഞിട്ട് കൊടുത്തു. ഭിക്ഷക്കാരൻ അറിഞ്ഞില്ലല്ലോ ചോറിൽ വണ്ട് വീണ കാര്യം. അയാൾ കഴിച്ചു പോയി, അയാൾക്ക് വിശപ്പ് മാറി സന്തോഷമായിട്ട് പോവുകയും ചെയ്തു. പക്ഷേ ഇതാര് കാണണം? ദൈവം കാണും, പ്രപഞ്ചം കാണും.
ഉം.
അപ്പോൾ എന്ത് ചെയ്തു ഇയാൾക്ക്? അപ്പോൾ ചിത്രഗുപ്തനായിട്ട് പരിചയമുള്ള ആരും ചിത്രഗുപ്തൻ പറഞ്ഞു, നിനക്ക് 1000 വണ്ടിനെ തീറ്റിക്കുന്നെന്ന് പറഞ്ഞു.
ഉം.
വിഷമായി. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. മാനം വിട്ട് നടക്കാൻ പറഞ്ഞു. അതായത് റോട്ടിൽ കൂടെയൊക്കെ മകളുടെ തോളത്ത് കൈ പിടിച്ച് നടക്കുക. പണ്ടൊന്നും അങ്ങനെ ചെയ്യില്ല, ഇപ്പോഴൊക്കെ അച്ഛനും മോളും നടക്കും, പക്ഷെ അന്ന് നടക്കില്ല.
ഉം.
അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ കളിയാക്കാൻ തുടങ്ങി. കളിയാക്കി കളിയാക്കി എല്ലാ വണ്ടും തീർന്നു, ദോഷം തീർന്നു.
ഉം. ഉം.
അവസാനം ഇതൊക്കെ വിഡിത്താന്ന് പറയും കേൾക്കണവർ, പക്ഷെ കർമ്മഫലത്തിൽപ്പെട്ടതാ അതൊക്കെ.
ഉം.
അവസാനമായപ്പോൾ എന്ത് ചെയ്തു? പാക്കനാരുടെ ഭാര്യ പറഞ്ഞു, അയ്യേ ഈ മോളെ കിട്ടി. അപ്പോൾ ഇയാൾ പറയാണ്, അവസാനത്തെ വണ്ട് നിനക്കെന്ന്.
ഉം.
അതായത് നമ്മളൊരാളെ കളിയാക്കാൻ പാടില്ല. നമ്മളെ ഒരാൾ കളിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പാപം തീരുകയാണ്. നമ്മൾ വേറൊരാളെ കളിയാക്കി കഴിഞ്ഞാൽ പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവും.
ഉം.
ചിലർ സംസാരിക്കാൻ വിക്കുണ്ടാവും, ചിലർ കാണാൻ ഭംഗിയുണ്ടാവില്ല, ചിലർ നടക്കുമ്പോൾ മുടന്നുണ്ടാവും.
ഉം.
പക്ഷെ അവരാരും നമ്മൾ കളിയാക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ വിധിയാണത്, അവരുടെ ശിക്ഷ, അവർ ചെയ്ത കർമ്മഫലം അവരനുഭവിക്കണു. ആ ഫലം നമ്മളെ ഏറ്റെടുക്കരുത്. ഇപ്പം ചീത്ത ആൾക്കാർ എങ്ങനെയും ജീവിച്ചോട്ടെ, പക്ഷെ നമ്മളവരെ പറ്റി വിമർശനം ചെയ്യുമ്പോൾ അവരുടെ പാപങ്ങൾ മുഴുവൻ, കർമ്മഫലം മുഴുവൻ നമ്മളിലേക്ക് വരികയാണ്, ചീത്ത ഫലങ്ങൾ.
ഉം. ഉം.
അങ്ങനെ കർമ്മഫലത്തിന് സത്യമുണ്ട്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയില്ലേ, ഇതാണ് കഥ.
ആ.
അപ്പോൾ നമ്മൾ ആരെയാണോ ദ്രോഹിച്ചത് അവർ നമ്മളെ ദ്രോഹിക്കില്ല, വേറൊരാളായിരിക്കും.
ഉം.
ഒരു ബിർബൽ, ഒരു പണ്ടൊരു മുസ്ലിം കച്ചവടക്കാരനാണ്.
ഉം.
അങ്ങനെ ഇയാൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക. അന്നൊക്കെ സത്രങ്ങളിലാണ് താമസിക്കുക.
ഉം. ഉം.
അപ്പോൾ ഒരു മക്കാർ എന്നുള്ള ആൾ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, അയാൾക്ക് ഇടം കൊടുത്തു. ഇദ്ദേഹം ഇടം കൊടുത്തു. രാവിലെ നോക്കിയപ്പോൾ അദ്ദേഹം എണീറ്റ് പോയി. കുറച്ച് കഴിയുമ്പോൾ പോലീസുകാർ ഇയാളെ പിടിച്ചുകൊണ്ട് പോയി. നോക്കിയപ്പോൾ ഈ അന്ന് പണ്ട് കെട്ടുക, തുണി കെട്ടിയിട്ട ബാഗ് വയ്ക്കുക, ഇങ്ങനത്തെ ബാക്ക് പാക്ക് ബാഗൊന്നുമില്ല.
ഉം.
അപ്പോൾ അതിനകത്ത് രക്തം കലർന്ന കഠാര കെട്ടു. വേഗം ഈ ആളെ പിടിച്ച് അബൂ ഹസൻ എന്ന് പറയും, അയാളെ പിടിച്ച് ജയിലിലിട്ടു.
ജയിലിലിട്ട് അയാൾ കുടുംബത്തോട് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അയാളുടെ ഭാര്യ സ്വപ്നം കണ്ടു, ഇയാൾ വയസ്സായി മുടിയൊക്കെ നരച്ചിട്ട് വരണായിട്ട്.
ഉം. ഉം.
അപ്പോൾ സത്യമായോ? ജയിലിൽ കിടന്നു. ജയിലിൽ കിടന്ന് ചെയ്യാത്ത കുറ്റത്തിനാണ് അയാൾ കിടന്നത് ജയിലിൽ. പക്ഷേ മക്കളൊക്കെ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇയാൾ ചെയ്ത കുറ്റത്തിന് ഈ മക്കാർ വീണ്ടും ഈ ജയിലിലേക്ക് വരപ്പെട്ടു. അപ്പോൾ സത്യം തെളിഞ്ഞ് ഇയാൾ പുറത്തു വിടുകയും ചെയ്തു. കാലങ്ങൾ കഴിഞ്ഞു. പക്ഷേ അയാൾ എന്തോ കർമ്മം മുജ്ജന്മം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ജയിൽവാസം വന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിന് അപ്പം തന്നെ ഓപ്പോസിറ്റ് റിയാക്ഷൻ, ഈ ആക്ഷൻ ഹാസ് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് സത്യമാണ്. അതുപോലെ ഇപ്പോൾ ബ്ലാക്ക് മാജിക്, അതിലൊക്കെ ബൂമറാങ്ക് പോലെ വരും തിരിച്ചടി.
ഉം. ആ.
തൽക്കാലം മറ്റുള്ളവർക്ക് വിഷമാണെങ്കിലും പിന്നീട് ചെയ്ത ആൾക്ക് ബൂമറാങ്ക് പോലെ തിരിച്ചടി വരും.
ഇപ്പൊ മുജ്ജന്മ പാപങ്ങൾ ചെയ്താൽ അത് ഈ ജന്മത്തുള്ള അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് അത് ദോഷമായിട്ട് മാറുമെന്ന് പറയില്ലേ?
നമ്മൾ ചെയ്ത മുജ്ജന്മ പാപം നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കും, അതല്ലേ? ഇപ്പോൾ എത്ര നന്മ ചെയ്യണവർക്ക് ചിലർക്ക് ദോഷങ്ങളൊക്കെ വരാറുണ്ടല്ലേ?
ഉം.
മുജ്ജന്മം ചെയ്ത പാപങ്ങളാണ്.
ഉം.
മുജ്ജന്മ പാപം ചെയ്ത ഏറ്റവും വലിയ മാർഗം ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കത്തിക്കുക, അതാണ് ഏറ്റവും നല്ല കാര്യം.
ഉം. ഇപ്പൊ ഈ കർമ്മഫലവും ജാതക ദോഷവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
കർമ്മഫലം ജാതകത്തിൽ അറിയാൻ പറ്റുള്ളൂ.
ആ.
നമ്മൾ മുജ്ജന്മം ചെയ്ത കർമ്മങ്ങളൊക്കെ നമ്മൾ ജാതകത്തിൽ അറിയാൻ പറ്റുള്ളൂ.
ഉം.
വ്യക്തമായിട്ടുണ്ടാവും ജാതകത്തിൽ.
ഉം.
ജനിച്ച സമയം കറക്റ്റാണെങ്കിൽ വ്യക്തമായിട്ട് അതിനകത്തുണ്ട്, ഇന്ന കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഇയാൾ ജനിച്ചത്, കൃത്യമായിട്ടുണ്ടാവും.
ഉം.
ഈ ഇപ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നമുക്കിപ്പോൾ പറയാം, ഇപ്പം തന്നെ അനുഭവിക്കുകയുള്ളൂ.
ആ. അപ്പൊ ഇതിന് പരിഹാരം കാണാൻ പറ്റുക നമ്മളൊന്നും ചെയ്യാതെ വരുന്ന കർമ്മഫലങ്ങൾക്ക് എന്ത്?
ചെയ്യാതെ വരുന്ന കർമ്മഫലത്തിലാണെങ്കിൽ നമ്മൾ ജാതകം വിശകലനം ചെയ്തിട്ട് എന്തുകൊണ്ട് സംഭവിച്ചു നോക്കണം.
ഉം.
ചെറിയ ചെറിയ ദോഷങ്ങളാണെങ്കിൽ ചെറുതായിട്ട് ചെയ്യും. വലിയ ദോഷങ്ങളൊക്കെ ആണെങ്കിൽ ഇപ്പം വേലക്കാരിയെ കൊന്ന്, അതൊക്കെ ഉണ്ടാവും ഇതിനകത്ത്.
ഉം.
വേലക്കാരിയെ കൊന്ന്, പീഡിപ്പിച്ച് കൊന്ന്, സർപ്പദംശം വെള്ളത്തിട്ടപ്പോൾ സർപ്പം കടിച്ച് മരിച്ചു എന്നൊക്കെയുള്ള ദോഷങ്ങളുടെ ജാതകങ്ങളുണ്ടാവും.
ഉം.
അങ്ങനെ ദോഷമുള്ള ജാതകത്തിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ കല്യാണം നടക്കില്ല, ജോലി കിട്ടില്ല, വീട് വയ്ക്കാൻ പറ്റില്ല, ഒരു മനുഷ്യന് വേണ്ട കാര്യങ്ങളല്ലേ, അതൊന്നും നടക്കാതെ വരുമ്പോൾ അവർക്ക് വിഷമാവും.
ഉം.
അപ്പോൾ അവർ നല്ല ജ്യോതിഷം കാണുമ്പോൾ അതിന് പരിഹാരമുണ്ട്. നവഗ്രഹോമം, കുഷ്മാണ്ഡഹോമം, സുഹൃതഹോമം, ബഗളാമുഖി, അങ്ങനെ കുറേ ഹോമങ്ങളൊക്കെ ചെയ്ത് ശൈവ വൈഷ്ണവ ശാക്തേയ രീതിയിൽ ആവാഹിച്ച് ഉച്ചാടനം ചെയ്യുമ്പോൾ അത് മാറും.
ഇപ്പൊ ആ.
അതൊക്കെ സാമ്പത്തികമൊക്കെ വേണം ചെയ്യാനായിട്ട്. ചെറിയ ദോഷങ്ങൾ ശിവക്ഷേത്രത്തിൽ പിൻവിളക്കെത്തിച്ചാൽ മതി. ദാനം കൊടുക്കുക.
ഇപ്പൊ ഇപ്പൊ ഭാഗ്യം വരിക എന്ന് പറയില്ലേ, ഭാഗ്യവും കർമ്മഫലവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്. നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നല്ല ഭാഗ്യം വരും. ഇപ്പം നന്മകൾ ചെയ്യുന്നവർക്ക് എന്നും ദോഷം വരുമൊന്നുമില്ല.
ഉം.
അത് ദൈവം കണ്ടറിഞ്ഞ് നമുക്ക് നന്മകൾ വരും.
നല്ല ഫലം ചെയ്താൽ നല്ലത് വരും എന്ന്.
അതെ, നന്മ ചെയ്താൽ നന്മ വരും, തിന്മ ചെയ്താൽ തിന്മ വരും. അത് സത്യം തന്നെയാണ്.
അമ്മ എന്താണ് ഈ സഞ്ചിത കർമ്മങ്ങൾ എന്ന് പറഞ്ഞത്?
അതായത് നമ്മൾ മുൻ ജന്മങ്ങളിൽ ചെയ്ത പുണ്യപാപങ്ങളെ സഞ്ചിയിലാക്കി വരുന്നതാണ് സഞ്ചിത പാപകർമ്മങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
അത് സഞ്ചിയൊന്നും നമ്മൾ കാണില്ല. അപ്പോൾ ആ കർമ്മങ്ങൾ നല്ലതും വരാം, ചീത്തയും വരാം. ഇപ്പോൾ നമ്മൾ പറയും എത്ര ദുഷ്ടനായാലും പക്ഷേ എത്ര സന്തോഷമായിട്ട് ജീവിക്കണു. എന്താ അത് മുൻജന്മം നന്മ ചെയ്തിട്ടുണ്ടാവണം.
ഉം. ഉം.
ഇപ്പം ഈ ജന്മം നമ്മളത് അനുഭവിക്കണു. അപ്പോൾ മുജ്ജന്മം ദുഷ്ടന്മാരാണെങ്കിൽ ഈ ജന്മം ദുരിതങ്ങൾ അനുഭവിക്കുന്നു. നമ്മൾ മുജ്ജന്മം ചെയ്ത കർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ നമ്മൾ ഓരോന്നായിട്ടും വരുന്നത്. സഞ്ചിത പാപകർമ്മങ്ങൾ, ജന്മജന്മാന്തര ദുരിതങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ചില കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ക്യാൻസർ കേട്ടിട്ടില്ലേ, ഒക്കെ മുൻജന്മ പാപം കൊണ്ട് വരുന്നതാണ്.
ഉം.